2 ലക്ഷം രൂപയ്ക്ക് എന്തിനാണ് ഇയാൾ ഇത് വഴി വില കൊടുത്ത് മേടിച്ചെന്തിന്? എന്റെ വസ്തു എന്തിനാണ് 2 ലക്ഷം രൂപ കൊടുത്ത് മേടിച്ചത്?
ഞങ്ങളെ സാമ്പത്തിക ശേഷി അനുസരിച്ച് ഈ വസ്തു വാങ്ങുന്നതും ഞാനാണ് ഫസ്റ്റ് വാങ്ങുന്നതും ഞാനാണ് ഇവിടെ ഇപ്പോൾ താമസാദ്യ വീട് വെച്ചത്. ഞാൻ വീട് വെച്ചത് മുഖേനയാണ് ഇവരിവിടെ പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയത്.
സ്വഭാവം അങ്ങനെ ആയിപ്പോയില്ല.
കാരണം അവരിനി ആ റോഡിലേക്കുള്ള വഴി തരില്ലെന്നാണ് പറയുന്നത്. വേണമെങ്കിൽ വേറെ വഴി വാങ്ങിച്ചോളാന്നാ പറയുന്നത്.
വേറെ എവിടെ കിട്ടും ഇനി വഴി?
താലൂക്ക് സർവേയർ അളന്നിട്ട് അയാളുടെ പേരിൽ കൊണ്ടുവന്ന് അയാളുടെ പേരിൽ പരാതി കൊടുത്തിരിക്കുകയാണ്.
പറഞ്ഞില്ല.
പോലീസിൻ്റെ പറഞ്ഞപ്പോഴേക്ക് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ പരമായ കേസിൽ ഒന്നിനും ഞങ്ങൾ ഇടപെടില്ല. അടി ഉണ്ടാക്കും നിങ്ങൾ, അടി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ എങ്ങനെ അടി ഉണ്ടാക്കണേ ഈ വയ്യാത്ത കൊച്ചിനെ ഇട്ടിട്ട്?
നമസ്കാരം, ഇത് mangalapuram ഗ്രാമപഞ്ചായത്ത് തോന്നയ്ക്കൽ 8-ാം വാർഡിൽ എന്ന സ്ഥലമാണ്. ഇവിടെ ഒരു വലിയ വിഷയം നടക്കുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞതിനെ തുടർന്നാണ് ഞങ്ങളിവിടെ എത്തിയത്. കാരണം ഇവിടെ താമസിക്കുന്ന കുറച്ച് പേർക്ക് റോഡിലേക്ക് കയറാനുള്ള വഴി മറ്റു ഒരു വീട്ടുകാർ കെട്ടിയടച്ചു. തുടർന്ന് ഇവിടെയുള്ള സുഖമില്ലാത്ത ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അവരെ ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ നിവർത്തിയില്ലാന്ന് കേട്ടിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. മാമ, സുഖമില്ലാത്ത ആളാണോ? എന്തുപറ്റി?
ഈ ഒരു സൈഡ് മൊത്തം തളർന്നതാണ്.
തളർന്നതാണോ?
ഈ കണ്ണ് കാണാൻ വയ്യ, അങ്ങനെ പല പ്രശ്നമുണ്ട്.
ആ,
ഇന്നും പോയിട്ടാണ് വന്നത്.
വന്നത്.
നമുക്കിതിൽ പോകാൻ വഴിയില്ല. വഴി അവർ ആൾ നിർത്തി വഴി അടപ്പിച്ചതാണ്.
ആ, പാറ ഇറക്കി അടപ്പിച്ചു.
പാറ ഇളകി.
നിങ്ങൾ ഉപയോഗിച്ചിരുന്ന വഴിയാണോ ഇത്?
ആ, ഞാൻ
അവർ പറയുന്നു അവർ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഴിയല്ല എന്ന് പറയുന്നു. നിങ്ങൾക്ക് വേറെ വഴിയുണ്ടെന്നൊക്കെ പറയുന്നു, ശരിയാണോ?
2017 മുതൽ ഞാൻ ഇതിലെയാണ് ഞാൻ വരുന്നത് പോണതെല്ലാം. ഇവിടെ വീട് വെച്ചതല്ല, ഈ വഴിയാണ് സാധനം കൊണ്ടുവന്ന് വീട് വെച്ചത്. ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ സ്ഥലമാണ്.
ശരി.
എനിക്ക് വേറെ ഒന്നിനും ഒരു മറ്റു ഒരു നിവൃത്തിയില്ല.
വീട് വെച്ചത് എങ്ങനെയാണ്? പഞ്ചായത്തിൽ വെച്ച വീട് എന്നാണ്?
പഞ്ചായത്തിൽ നിന്നല്ല, പഞ്ചായത്തിൽ നിന്നാണ് സ്ഥലം.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ഇതിൽ കിട്ടിയത്.
അപ്പൊ ഈ പഞ്ചായത്തിന് സ്ഥലം തരുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു വഴി പറഞ്ഞിട്ടുണ്ടാവില്ലേ അതിനകത്ത്? ആ വഴി ഏതായിരുന്നു? ഈ വഴി തന്നെയാണോ?
ഈ വഴി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഈ വഴി തന്നെയാണ് പറഞ്ഞത്.
ആ, ഓ,
ചേച്ചി പറഞ്ഞേക്കാം, വാ. നിങ്ങളിവിടെ താമസിക്കുന്ന ആളല്ലേ?
ഞാനിവിടെ താമസിക്കുന്നതാണ്.
ചേച്ചിക്ക് സുഖമില്ലാത്ത കുട്ടിയുണ്ടോ?
എനിക്ക് മോളുണ്ട്.
ആ
മോള് വേറെ ഡിസബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ് കേൾവിയുടെ പ്രശ്നം.
ചെവി കേൾവിയില്ലാത്ത കേൾവിയുടെ പ്രശ്നം.
ആ
അപ്പം മോളെ ഒറ്റയ്ക്ക് എനിക്ക് വീട്ടിൽ ഇരുത്താൻ പറ്റൂല. അപ്പം ഞാൻ എവിടെ പോയാലും കൊണ്ട് ഞാൻ ഇപ്പം 3 വർഷമായാലും വീട് വെച്ചിട്ട്, അത് ഞാൻ വാങ്ങിയിട്ട് 2015 വാങ്ങിച്ചതാണ്. ഞങ്ങൾ ഈ റോഡേ തന്നെ 2016 മുതൽ ഞങ്ങൾ വരണതും പോണതും എല്ലാം. അപ്പോൾ സൗകര്യം ഞാൻ 15 വർഷം ഞാൻ വാടകയ്ക്ക് കിടന്നിട്ടാണ് ഞങ്ങളെ സാമ്പത്തിക ശേഷി അനുസരിച്ച് ഈ വസ്തു വാങ്ങുന്നതും ഞാനാണ് ഫസ്റ്റ് വാങ്ങുന്നതും ഞാനാണ് ഇവിടെ ഇപ്പോൾ താമസാദ്യ വീട് വെച്ചത്. ഞാൻ വീട് വെച്ചത് മുഖേനയാണ് ഇവരിവിടെ പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയത്. ഞാൻ വന്നാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. പിന്നെ അതിൽ ഷെഫീഖ് കാക്കായെ പിടിച്ചവർ ഉൾപ്പെടുത്തിയിട്ട് ഞാനും ആ കാക്കായും കൂടി ചെയ്യണമെന്നും പറഞ്ഞ് അവരാണ് ആദ്യം കാമ്പൗണ്ട് കെട്ടി അടച്ചത്. അവർ കാമ്പൗണ്ട് കെട്ടി അടച്ച് വെച്ചിട്ട് അവരെനിക്ക് 1 മീറ്റർ വിട്ടേക്കണം. എൻ്റെ നാലറ്റമുള്ള അതിരുകല്ല് അവിടെ ഉണ്ട്.
ഇവർ പോയി ഫസ്റ്റിൽ പോയി അവർ എൻ്റെ വാക്കിന് അടുക്കള വാക്കിന് ഒരു റൂമും ഒരു ശൗചാലയം കെട്ടി. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയില്ല സംസാരിച്ചെന്ന് പറഞ്ഞാൽ അവരതിര് അവർ പാറ കെട്ടി. അപ്പം എൻ്റെ ക്രോസിങ് ഷക്കീലയുടെയും എൻ്റെയും ക്രോസിങ് കല്ലുള്ളത് കൊണ്ട് ഞാൻ സംസാരിച്ചില്ല. അതിൽ അവർ കെട്ടണ അവരെ കല്ലല്ലേ. അവർ കെട്ടിയതിന് ശേഷം അവിടുന്ന് ഇങ്ങോട്ട് കെട്ടാൻ ഷക്കീലയുടെ വീട്ടിലെ ഷെഫീഖാക്ക പറഞ്ഞപ്പോഴാണ് ഇവർ ഈ തുടക്കം ഇറങ്ങിയത്.
അല്ല, എനിക്ക് നിങ്ങളുടെ ആ ഒരു സംഭവങ്ങളൊക്കെ പഴയ സമയം എനിക്ക് അത് അറിയേണ്ട കാര്യം,
പ്രശ്നം അതിലാണ് തുടക്കം. അതും പറയുന്നല്ലേ സാറേ.
നിങ്ങൾ ഈ 3.5 വർഷമായിട്ട് ഈ റോഡ് ഉപയോഗിക്കണില്ല എന്നാണ് അവർ പറയുന്നത്.
ഇല്ല, 3.5 വർഷം കൊണ്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത്
ഇല്ല ഇല്ല, അത് ഞാൻ പറയാം. അതായത് ഈ വീട് വെക്കാനും സാധനം മൊത്തം ഇവിടെ ഈ വഴിയാണ് കൊണ്ടുവന്നത്.
അവർ പറഞ്ഞു ഈ വഴിയല്ല, വേറെ റോഡ്, വേറെ വഴിയുണ്ടെന്നാണ്.
അത് അവർ പറയണല്ലേ.
ഇല്ല, അതാണ് പറഞ്ഞത്.
അതുമല്ല, വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ഭാഗത്തുള്ള ആരേലും വേണമെങ്കിലും ചോദിച്ചാൽ വ്യക്തമായിട്ട് അവർ പറഞ്ഞു തരും എങ്ങനെയാണെന്നുള്ളത്.
ചോദിച്ചാലും പറയും ഇത് വഴിയാണ് കൊണ്ടുവന്നതെന്ന്. അതൊക്കെയാണ് നട്ടാക്കുരുക്കാത്ത കഥയെന്ന് പറയുന്നത്.
അതല്ല നമ്മൾ പറയണ മാത്രം വിശ്വസിക്കണ്ട.
വേറൊരു വഴിയും റോഡും ഉണ്ടെങ്കിൽ സാറിന് പരിശോധിക്കാം, ഏത് ഉദ്യോഗസ്ഥനും.
ആരെ ചോദിച്ചു കഴിഞ്ഞാലും ശരിയല്ല.
അവർ പറയുന്ന വെച്ചാൽ വീട് വയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് വേറെ ഞാൻ നോക്കിയാൽ
അതെങ്ങനെയാ വഴി ഒന്ന് കാണിച്ചു തരും.
അത് അവർ
വേറെ
മൂന്നാല്
പറയണത്
വഴിയില്ല, വേറെ
വഴിയില്ല, ചതുപ്പാണ്.
ഒരു റോഡ് നിങ്ങൾ കാണിച്ചു തരി, ഒരു റോഡ്
വഴിയില്ല. അതവര് പറയണ അതാണ് നമ്മളൊരു
ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ
നിങ്ങൾ കാണിച്ചു
വാർഡിൽ
കാണിച്ചാൽ,
തന്നാൽ നമ്മൾ സമ്മതിക്കാം.
പോലും
അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള ആരെങ്കിലും ഒരാളുടെ നിങ്ങൾ ചോദിച്ചാൽ മതി ഇവരെ പറ്റി നല്ലൊരു അഭിപ്രായമോ.
നമ്മൾ ഈ ഈ ഇവിടേക്ക്.
സോറി, ഓക്കെ ഓക്കെ
അഭിപ്രായം അത് വ്യക്തിപരമായ കാര്യം വീട്, നമുക്ക് അവന്റെ വഴിയുടെ
അത്
ഓക്കെ ഓക്കെ
കേസാണ്.
വിട്.
സോറി. പിന്നെ ഈ വഴി കൂടെ തന്നെയാണ് സാധനം കൊണ്ടുവന്നത്.
ഈ വഴി കൂടെയാണ് സാധനങ്ങൾ. ഈ ഫ്ലോട്ട് ഇതാ അടുത്തൊരു ഫ്ലോട്ട്
ഈ 3-4 ദിവസമായിട്ടാണ് എൻ്റെ ഓട്ടോ വരെ അവിടെ കിടക്കുന്നത്.
4 ദിവസം കൊണ്ട് അടച്ചു വെച്ചത്.
നോക്കിയേ, 4 ദിവസമായിട്ട് ഞാൻ ഈ അവർ കാണിച്ച ഇതിൽ ആ ഓട്ടോ വരെ അവിടെ കിടക്കണം, കല്ല് പിറക്കി വെച്ച്. ഞാൻ എതിരിയെ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഏകദേശം 3 വർഷമായിട്ട് ഈ വഴി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല.
ഈ വീട് വെക്കാനുള്ള സാധനങ്ങളൊക്കെ എവിടെ എങ്ങനെ കൊണ്ടുവന്നാ?
അതിലേ വഴിയുണ്ടായിരുന്നു.
അപ്പുറത്തെ വീട്ടിൽ അവിടെ അന്ന് വഴിയുണ്ടായിരുന്നു.
ഇല്ല, അതൊരു പെരേടമാണ്.
അതിലാണ് റോഡിൽ ഇപ്പോഴവിടെ നടക്കാത്തോണ്ട് മാത്രമാണ് അങ്ങനെ 6 വർഷം കൊണ്ട് ഞങ്ങൾ താമസിക്കില്ല.
അതിലെ അതിന്റെ പിറകെ റോഡുണ്ട്, വഴിയുണ്ടായിരുന്നു. അവിടെ എന്നിങ്ങ് കയറാനായിട്ട്
അങ്ങനെയല്ലോ അവർ പറഞ്ഞത്.
അവര്
അവര് അതന്നെ, അവർക്കെന്തും പറയാം, അത് അവർക്കെന്തും പറയാം.
ഈ വഴി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഴി, ഈ ഓട്ടോറിക്ഷ ഇത്രയും കാലം അതിനകത്തിരുന്ന ഓട്ടോറിക്ഷയല്ലേ
അതിന് അയാളെ ഇപ്പൊ വന്നിട്ട് എത്ര വർഷമായെന്ന് ചോദിക്കണം.
ഇല്ല ഇല്ല.
ഗൾഫിൽ നിന്ന് അയാൾ ഇപ്പൊ വന്നിട്ട് ഇറക്കിയ ഓട്ടോയാണിത്. അയാൾ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ ഇറക്കിയ ഓട്ടോയാണ്.
ഇപ്പൊ ഇറക്കിയതാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര മാസമായി?
എത്ര മാസമായെന്ന് ചോദിക്കണം.
ചേച്ചി? ഈ 3 വർഷമായിട്ട് ഉപയോഗിച്ചിരുന്നൊരു വഴി.
ഇല്ല ഇല്ല, 3 വർഷമായിട്ടല്ല.
ഇല്ല, 3 വർഷം ഉപയോഗിച്ചില്ല.
അതോ അവർ ആ വീട് വെക്കാൻ അതുവഴിയാണ് ഇറക്കിക്കൊണ്ടിരുന്നത്.
അതുകൊണ്ട് അതിലാണ് ഇറക്കിയത്.
ഇപ്പോഴാണ് അവിടെ എല്ലാം കെട്ടിയത്.
അറവാനയിലാണ് ഇപ്പുറത്ത് കയറ്റിയത്.
അപ്പുറത്ത് അതും കേസായി കിടക്കുന്ന പെരേടാണ്.
അത് ആ അവിടെ ഏജക്കാരന്റെ പെരേടാണ്, അവിടെ കേസായി കിടക്കുകയാണ്.
അതിലേ കൂടെയാണ് ഇറക്കിക്കൊണ്ടിരുന്നത്.
ആ പെരേടത്തിൽ കൂടെയാണ് എല്ലാരും പോയാൻ വരുന്നത്.
അത് അവിടെ ചെന്നാ കാണാം,
അതായത്
അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആധാരം ഞാൻ വായിച്ചു നോക്കി, അതിനകത്ത് 4 മീറ്റർ വഴി പറഞ്ഞിട്ടുണ്ട് ഈ റോഡ് ചെയ്യുന്നത്.
അവിടെ ചെന്നാ കാണാം. ആര് കൊടുത്ത്?
അതിപ്പോഴല്ലേ,
ആര് കൊടുത്ത്?
അതിന് മുന്നേ അയാള് ഞങ്ങളാണ് മുന്നേ ഇവിടെ വസ്തു വാങ്ങിച്ചത്.
നേരത്തെ എവിടെ വസ്തു വാങ്ങിച്ചത് ഇല്ലായിരുന്നു.
ഇവിടെ എങ്ങും ആരുമില്ലായിരുന്നു. ഇവിടെ ഒരു കാട് പോലത്തെ സ്ഥലമായിരുന്നു.
ഞങ്ങളെ ഈ ഒരു വീടേ ഉള്ളേ.
ഇവിടെ എവിടെയാണ് വഴി? ഇതിനകത്ത് മുന്നേ ഉള്ള പ്രമാണങ്ങൾ ഇപ്പൊ
ഞങ്ങളെ പ്രമാണത്തിൽ എവിടെ പറഞ്ഞിട്ടുണ്ട്
അതൊന്ന് കാണിച്ചു തരാമോ?
അയാൾക്കുള്ളത് അയാൾക്ക് എഴുതി ചേർക്കാം. മുന്നേ ഉള്ള എന്ന് വെച്ചാൽ ഒരു 30 വർഷം മുമ്പേയോ അല്ലെങ്കിൽ ഇതാണ് ഞങ്ങളെ സ്കെച്ച് പ്ലാൻ. ദാണ്ടെ ഇത് 27 സെന്റാണ്. ഇതിനകത്ത് ഇതിലാണ് 13 സെന്റ്. ഇതിലെവിടെയാണ് റോഡുള്ളത്? ഇവിടെ എവിടെയാണ് റോഡുള്ളത്? ഇത് വില്ലേജ് ഓഫീസറാണ് എഴുതി ഒപ്പിട്ട് ഞങ്ങൾക്ക് തന്നെ.
സാറ്. നമ്മുടെ അവരത് മാറ്റം കേട്ടോ, നമ്മളതും കൂടെ കേക്കണ്ടേ?
എത്ര വർഷം മുമ്പേ ഉള്ള FMB സ്കെച്ചാണ് ഇവിടെ. നിങ്ങൾക്ക്
അങ്ങനെ ഒരു ആക്ഷേപം കേട്ടു, സർവേ എടുക്കാൻ വന്ന ആൾക്കാരെ നിങ്ങൾ അടുപ്പിച്ചില്ല, ഓടിച്ചെന്നൊക്കെ പറഞ്ഞു.
അത് അയാൾ പറയണതാണ്,
ഞങ്ങൾ ഓടിച്ചല്ല, കല്ലില്ല. ഞങ്ങൾ താലൂക്കിൽ കൊടുത്തിട്ട് അവർ വന്ന് അളന്നതിന് ശേഷം കല്ലിട്ടതിന് ശേഷം നമുക്ക് അളക്കാന്ന് പറഞ്ഞു.
അളക്കരുത്. അപ്പൊ ആ കൊച്ചു പറഞ്ഞ, ഇല്ലമ്മ പറയട്ടെ, ആ കൊച്ചു പറഞ്ഞ എന്തെന്നറിയാം? അത് ആ റേഷൻ കടക്കാരന് ഷഫീഖ് എന്ന് പറയുന്ന ആൾ, അപ്പുറത്തെ നൂർജി എന്ന് പറയുന്ന അവരും കൂടെ നിങ്ങളെ വസ്തു അളന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കല്ല് അവിടെ എങ്ങും ഇല്ല, അപ്പൊ എന്റെ വസ്തു എങ്ങനെ അളന്നെന്ന് ചോദിച്ചപ്പോൾ അത് അവർ പറഞ്ഞ ഉദ്ദേശത്തിലാണ്
ഇല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ചേച്ചി, ഇതൊരു വഴിയുടെ പ്രശ്നമാണ്. കാരണം ആ വീട്ടിൽ സുഖമില്ലാത്തൊരു കുട്ടിയുണ്ട്,
അതിന് കൊച്ചിനെ കൊന്നെത്തിക്കാൻ അത് കല്യാണ അത്
ഒരു വയസ്സായ രണ്ടുപേർക്ക്
ഇല്ലില്ല, പ്രമാണത്തിലെ വഴി എങ്ങോട്ടാണ്?
പ്രമാണത്തിൽ വഴിയുണ്ട്.
ഇതുവഴിയല്ല, അതുവഴിയാണ് വഴി.
പ്രമാണത്തിൽ അവരെ പ്രമാണത്തിൽ വഴിയുണ്ട്. അപ്പുറത്ത് അവര് ഇപ്പോഴാണ് കെട്ടി അടച്ച, ഇപ്പോഴും കെട്ടി അടയ്ക്കാൻ ചെയ്തു.
പ്രമാണത്തിലെ വഴി ഇപ്പം കെട്ടിയടച്ചാണ്.
അത് ഇപ്പൊ കെട്ടി അടച്ച പുതിയ
ഇതുവഴിയാണ് വഴി.
ഒന്നര ആയില്ല, ഒന്നര ഒരു മാസം അടുപ്പിച്ചാണ്.
ഞങ്ങള് താലൂക്കിൽ കൊടുത്ത് ഇപ്പൊ DYSP
അവരെ വഴി ദാണ്ട് ഇത് വഴിയാണ് അവരിപ്പം കെട്ടിയടച്ചാണ്. ഇത് വഴിയാണ്, ഇത് വഴി.
അപ്പൊ ആ വഴിയോ?
ഓഫീസിലും എല്ലാം ഞങ്ങൾ
ആ വഴിയോ?
അതിപ്പോ വാങ്ങിച്ചത് ഇപ്പൊ ഷെഫീഖിന്റെ 2
അതിപ്പം മേടിച്ചത് 2 ലക്ഷം രൂപ കൊടുത്ത്
ഇപ്പൊ ഷഫീഖ്
ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചത്.
അവൻ്റെ മേടിച്ചത്.
2
മാമിൻ്റെ വാങ്ങിച്ച,
2 ലക്ഷം രൂപ
ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിച്ചത്.
ഇപ്പൊ ആ ആളിൻ്റെത് വാങ്ങിച്ചതാണ്.
കൊടുത്ത് ഈ റേഷൻ കട ഷെഫീഖിൻ്റെ 2 ലക്ഷം രൂപ കൊടുത്ത്,
ഇപ്പൊ വാങ്ങിച്ച അവിടെ പുതിയ മതിൽക്കല്ല് വെച്ച് കെട്ടിയിരിക്കുന്ന
അതൊക്കെ കൂടെ മനസ്സിലാക്കണ്ടേ?
റേഷൻ കട ഷെഫീഖിൻ്റെ 2 ലക്ഷം രൂപ കൊടുത്ത് ഒരു വസ്തു ഇവർ മേടിച്ച് 2 ലക്ഷം രൂപയ്ക്ക്, അപ്പുറത്തൊരു വസ്തുക്കാരൻ 2 ലക്ഷം രൂപയ്ക്ക് മേടിച്ച്.
അതുകൊണ്ട് അപ്പുറത്തൊരാളിന് 3 ലക്ഷം രൂപയ്ക്ക് വഴി കൊടുത്ത്, അപ്പുറത്ത് ഇവർക്ക് പൈസ ഉള്ളതിന്റെ 6 സെന്റ് അവരെന്നെ എടുത്തു
വാങ്ങിച്ച് അവരെന്നെ എടുത്ത്
എന്നിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ദാ ഇതുവഴിയാണ് വഴി എന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ചു.
തെറ്റിദ്ധരിപ്പിച്ചത് ഞങ്ങളുടെ വസ്തുവാണ് ഇത്.
അവരെ 2 ലക്ഷം രൂപ മേടിച്ചു, ഇതാ വഴിയെന്ന് പറഞ്ഞ് അവരറിയുന്നില്ല.
അപ്പുറത്ത് ഒരാളെ വസ്തു,
അപ്പുറത്ത്
ശരിക്കും അവർക്കുള്ള വഴി എവിടെയാണ്?
അവർക്കുള്ള വഴിയോ?
ശരിക്കും ഇത്
ഇത്
ഇത് പൊതുവഴിയായിരുന്നു.
അവർക്ക് റോഡിൽ കയറണ്ടേ?
അവർക്ക് മാത്രമല്ല
ആരെ
റോഡിൽ കയറാനേ,
റോഡിൽ
അവരിത് വാങ്ങിച്ചു.
ഒരു വീട്ടുകാർക്ക് റോഡിൽ കയറണ്ടേ?
റോഡിൽ കയറണമെങ്കിൽ
റോഡിൽ കയറാൻ
റോഡ് എവിടെയുണ്ട് സാറേ?
അവർ സ്വന്തമായിട്ട് വസ്തു വാങ്ങിക്കണം.
അവിടെയുണ്ട് റോഡ് ഇതേപോലെ.
അല്ലാതെ 6.5 സെന്റ് അങ്ങനെയല്ല.
അപ്പൊ നിങ്ങൾ അവരെ റോഡിൽ കയറാൻ വിടത്തില്ല.
ഇല്ല, അങ്ങനെ നമുക്ക് ഞങ്ങൾക്ക് കൊടുക്കുമായിരുന്നു.
അത് പൊതുവഴിയാണ്. ഇത് അവിടെ നിന്ന് അവിടെ കയറാൻ, ഇത് അത് ടാറിട്ട റോഡ് പൊതുവഴിയാണ്.
അല്ലാതെ ഇപ്പൊ
അത് ചതുപ്പല്ലേ, അങ്ങോട്ടെങ്ങനെ പോവും?
അവർക്ക് വാങ്ങിക്കാമല്ലോ, വാങ്ങിക്കാമല്ലോ,
അതേ ഇതും ചതുപ്പ് തന്നെ,
അത് ഇപ്പൊ
അവര് വാങ്ങിക്കണം.
ഇതും
എന്റെ സെന്റ് എന്റെ വസ്തു
ഇതെന്റെ
അതേപോലെ തന്നെ.
കളഞ്ഞിട്ട് അവർക്ക് റോഡ് കൊടുക്കണോ?
വസ്തുവല്ലേ? ഇത് 6.5 സെന്റ് എന്റെ വസ്തുവാണ്.
ഈ 6 സെന്റ്
ഞങ്ങൾ SC
6.5 saint കര അടച്ച
6 സെന്റ്
വിഭാഗത്തിൽപ്പെട്ടവരാണ്.
6.5
ചെമരുള്ളത് ഞങ്ങൾ കൊടുക്കണോ
ഞങ്ങൾ കര
സെന്റ് വസ്തു ഞങ്ങൾ കര
സാറേ?
അടച്ചോണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ താമസിക്കണം.
അടച്ചുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ 6.5 സെന്റ് വസ്തുവല്ലേ ഇത്.
ആ
ഇതിനകത്ത് അധികം ഉണ്ടെങ്കിൽ ഞങ്ങൾ കൊടുത്തേനെ.
സാറൊന്ന് ഞങ്ങളെ മനസ്സിലാക്കണ്ടേ?
ഇതിനകത്ത് സഞ്ചാര സ്വാതന്ത്ര്യം എന്നൊരു വിഷയമുണ്ട്. കാരണം വെച്ചാൽ അവർക്കൊരു റോഡിലേക്ക് കയറാനുള്ള വഴി വേണം.
അത് തന്നെ ഞങ്ങൾ നടവഴി കൊടുക്കാന്ന് പറഞ്ഞു.
സഞ്ചാര സ്വാതന്ത്ര്യം ഈ ആണ്ട റിയൽ എസ്റ്റേറ്റ് മാഫിയക്ക് എന്റെ
നടവഴി ഞങ്ങൾ കൊടുക്കാം. അത് വിൽക്കാൻ വേണ്ടിയാണ് ഈ
തൊട്ട് പിടിക്കല്ലേ
വസ്തു വിട്ടുകൊടുക്കണോ?
കിടന്ന് ഞങ്ങളുടെ അടി ഉണ്ടാക്കണം.
മക്കളെ, തൊട്ട് പിടിക്കല്ലേ. നമ്മള് വന്ന് കന്നാലി നിന്നാലിയൊക്കെ പിടിക്കല്ലേ
ഇതും ആ 65 സെന്റ് വിൽക്കാൻ പ്ലോട്ട് തിരിച്ചിട്ടിരിക്കണം. ഈ 65 സെന്റ് വിൽക്കാൻ വേണ്ടിയാണ് ഇതിൽ വന്ന് കിടന്ന് പിടിക്കണം.
അതും കൂടെ ഒന്ന് ആണ്ടാ വിൽക്കാൻ വേണ്ടി.
പിടിക്കണത്.
അന്ന് അങ്ങനെയാണെങ്കിൽ അയാൾ മാന്യം, അയാൾ വിലക്കല്ലേ ഇവർക്കെല്ലാം കൊടുത്തത്.
ആ
അന്ന് മാന്യമായിട്ട് ഞങ്ങളുടെ അടുത്ത് അങ്ങനെ പറയാം.
പറ,
അതൊന്നും പറയാം ഞങ്ങളില്ലാത്ത നേരത്തെ ചെമരിൽ ഇപ്പൊ വെള്ളം വീണ അയാൾ കാരണമാണ്.
ആ വസ്തുവിന്റെ കാര്യം പറഞ്ഞോളൂ.
JCB ഉണ്ടെന്ന് ഇതാ ഇടിക്കാൻ ശ്രമിച്ചതാണ് കണ്ട.
ഇതൊക്കെ തോണ്ടി
ഈ വസ്തു വേറെയാണ്, ആ വസ്തു വേറെയാണ്.
ഞങ്ങൾ മതിൽക്കല്ലാണ്, ഞങ്ങൾക്ക് നിവർത്തിയില്ലാത്തതുകൊണ്ട്
അവരാണ് അത് ചെയ്തിരിക്കുന്നത്, പാറ
അവരാണ് മതിൽക്കല്ല്
മതിൽക്കല്ല്
ഉടക്കിയിട്ടിരിക്കുന്നത് ആ വസ്തു.
വെച്ചിരിക്കുന്നത്.
വെച്ചാണ് ഞങ്ങൾ വീട് കെട്ടിയിരിക്കണം.
മതിൽക്കല്ലില്ലേ,
ഇത്
അപ്പം
ഞങ്ങൾ ഈ അടമാനം ഇല്ലാത്തടത്താണ് ഈ കൊച്ചുങ്ങളെ ഇട്ടുകൊണ്ട്
6.5 സെന്റേ ഉള്ളു. അതും നെല്ലാണ്.
കണ്ട പിള്ളേര് ഇത്തിരി വലുതായപ്പോൾ ഞങ്ങൾ ജോലിക്ക് പോകുമ്പോൾ ഇവിടെ പിള്ളേരെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല.
ഞങ്ങൾ കിടക്കണത്.
അങ്ങനെ അമ്മയുടെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ കുറച്ച് നാളുകൊണ്ട് അവിടെ നിൽക്കണം.
2 മാസം കൊണ്ട് കൊച്ചുങ്ങൾക്ക് ആഹാരം കൊടുത്തില്ല, അടുത്തുള്ള ട്യൂഷൻ വിടാൻ പറ്റില്ല.
2 മാസം പിള്ളേർ വെക്കേഷൻ 2 മാസം കൊണ്ട് നിൽക്കണം.
ഉടുവസ്ത്രം കഴുകാൻ
3 മാസം കൊണ്ട് ഞങ്ങൾ ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത ഇയാളിങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങളാ.
ശശി, നിങ്ങൾ ഈ പറഞ്ഞതിലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഇവിടെ കിടക്കുന്ന ആ വീട്ടുകാർക്ക് ആ കൂടെ ഈ റോഡിൽ കയറാനുള്ള ഈ വഴി മാത്രമേ ഉള്ളൂ.
അതിന് നടവഴി
വേണ്ട, അവർക്ക് കിടപ്പുണ്ട് വഴി. അവർക്ക് അതാണ് വഴി
അല്ല, അങ്ങനെ
ചതുപ്പല്ലേ ഇത്?
ഞങ്ങൾക്കിനി കാര്യമുണ്ട്. ആ പൊങ്കളത്ത് കൊടുക്കാൻ പറ്റുമോ?
ചോദിച്ചല്ല, ഇത് വഴിയുള്ളെന്ന്.
അത് എന്നും പറഞ്ഞ് ഞങ്ങളെ വസ്തു ഒന്ന് കയ്യേറാമോ?
ഇല്ല, ഇത് വഴിയുള്ളെന്ന് ചോദിച്ചല്ലോ. 2 ലക്ഷം രൂപയ്ക്ക് എന്തിനാണ് ഇയാൾ ഇത് വഴി വില കൊടുത്ത്
അവരാ വഴി വില കൊടുത്ത് വാങ്ങിച്ചത്.
ഞങ്ങളില്ലാത്ത
മേടിച്ചെന്തിന്?
അപ്പൊ നമ്മളൊന്ന് ചോദിക്കണ്ടേ?
എന്റെ വസ്തു എന്തിനാണ് ഇവൻ 2
ഫ്രണ്ടിൽ കിടക്കണ
അത് അത് ഇവർക്ക്
ലക്ഷം രൂപ കൊടുത്ത് മേടിച്ചത്?
വസ്തുവല്ലേ ചോദിക്കണോ സാറേ?
വിലയ്ക്ക് അയാൾ കൊടുത്തു. ഇത് ഞങ്ങൾ ഫ്രീ ആയിട്ട് ഞങ്ങളെ പെരേടം കൊടുക്കുമോ?
ഞങ്ങളെ വസ്തു ഫ്രീ ആയിട്ട് കൊടുക്കണോ?
ഇതാ അദ്ദേഹത്തിന്റെ
അവൻ 2 ലക്ഷം രൂപ വെച്ചത്
കയ്യിൽ അതിന്റെ
എല്ലാം എടുത്തോണ്ട് പോയി.
അത് മുന്നേ ഉള്ളത് വാങ്ങിക്കണം. അത് മുന്നേ ഉള്ളത്
മുന്നേ ഉള്ള
അദ്ദേഹത്തിന്റെ കയ്യിൽ ആ 4 മീറ്റർ വഴി കൊടുത്തിട്ടുണ്ട്.
നോക്കണം.
സ്വന്തമായിട്ട് എഴുതി ചേർത്തല്ലേ?
അത് ഇപ്പോഴേ വില്ലേജ് ഓഫീസറെ
വില്ലേജിലുണ്ടാ?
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 വന്ന് പോലത്താ.
ഇതാ ഇത് നോക്ക്,
താലൂക്കിലുണ്ടാ?
വില്ലേജ് ഓഫീസറെ നോക്കണം.
താലൂക്കിലുണ്ടാ? നില്ല നില്ല നില്ല.
വില്ലേജിലും
വില്ലേജ്
ആ
താലൂക്കിലും ഉണ്ടോ?
ഓഫീസറെ നോക്ക്.
സീലുണ്ടാ?
സീല് വില്ലേജ് ഓഫീസറെ സീല്
വില്ലേജിലും
അത് ആ
അതുണ്ടാ? നിങ്ങൾ നോക്ക്,
താലൂക്കിലും ഉണ്ടോ?
ആ
ആ
അത് നോക്ക്, അത് നോക്ക്.
അതാർക്കും പിടിക്കാം.
വില്ലേജിലും താലൂക്കിലും ഉണ്ടോ വഴി?
ആ മുൻപ്രമാണത്തിലുള്ളത് നോക്കണം.
മുൻപ്രമാണം എടുക്കും, മുൻപ്രമാണം എടുക്കും. ആ ഇപ്പൊ ആർക്കും എന്താ എഴുതി ചേർക്കാം.
അല്ലാതെ ഇപ്പോഴും വന്ന്
ഇപ്പൊ ഷെഫീഖ് മാച്ചതിന് ശേഷം സ്വന്തമായിട്ട് എഴുതി ചേർക്കാൻ
FMB sketch
പ്രകാരം FMB sketch പ്രകാരം ഈ 2024 മെയ് മാസം താലൂക്ക് സർവേയർ വന്ന് ഇവരുടെ വസ്തുവും മൊത്തം വസ്തുക്കളും അളന്ന് തിട്ടപ്പെടുത്തി റെക്കോർഡ് എടുത്തിട്ട് ഒപ്പിടാൻ പറഞ്ഞപ്പോൾ ഇവർ വിസമ്മതിക്കുകയും പിറ്റേന്ന് രാവിലെ പോയി കളക്ടർക്കും ഡെപ്യൂട്ടി കളക്ടർക്കും താലൂക്ക് സർവേയറുടെ പേരിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. 2015 ഇവർ വസ്തു വാങ്ങുമ്പോൾ ഈ വസ്തുവിന്റെ 4 സൈഡിലും പാറ കെട്ടി വെച്ചിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ ദൃശ്യമാവുന്നതാണ്. ഞങ്ങൾ ആരും തന്നെ ഈ അതിരിൽ ഒന്നും കെട്ടാനോ ഇവരെ തർക്കിക്കാനോ ഇവരെ ദ്രോഹിക്കാനോ ഒന്നിനും പോയിട്ടില്ല. മാന്യമായി കാശ് കൊടുത്ത് ഞാനൊരു 4 സെന്റ് പുരയിടം വാങ്ങിച്ചു, എൻ്റെ ഭാര്യ ഒരു 9 സെന്റ് പുരയിടം വാങ്ങിച്ചു. മറ്റാളുകളെല്ലാം ഈ വസ്തുക്കൾ വാങ്ങിച്ചു. സർക്കാരിൽ നിന്ന് ഈ മനുഷ്യന് പട്ടികജാതി കോർപ്പറേഷനിൽ നിന്ന് 5 സെന്റ് വസ്തുവിനുള്ള പൈസ അനുവദിച്ചപ്പോൾ ഞാൻ ഉൾപ്പെടെ എന്ന് പൊതുപ്രവർത്തകനെ ഞാൻ ഉൾപ്പെടെ ഇറങ്ങി വന്ന് ഇയാൾക്ക് ആ വസ്തു വാങ്ങിക്കൊടുക്കുകയും അയാളെ അവിടെ കുടിയിൽ കെട്ടി താമസിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം MLA ലത്തീഫിൻ്റെ നേതൃത്വത്തിൽ വന്ന് കാശ് പിരിച്ച് അയാൾക്ക് വീട് വെച്ചു കൊടുത്തു. അയാൾ ഒരു സൈഡ് പാരാലിസിസ് പിടിച്ച ഒരു മനുഷ്യനാണ്. അയാളുടെ ഭാര്യ TBക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്നതാണ്. ആ വീട്ടിൽ കഴിയുന്ന കുട്ടിയുടെ പിന്നെ ഡിസബിലിറ്റി ഉള്ള കുട്ടിയാണ്. ആ കുട്ടിക്ക് ആ വീട്ടിനകത്ത് പിന്നെ കെട്ടുറപ്പില്ലാത്തത് കൊണ്ട് അവർ 4 സൈഡിലും കെട്ടാൻ പോയപ്പോൾ ആ അതിരിൽ ഇവരുമായി യാതൊരു തർക്കവുമില്ലാത്ത ആ അതിരിൽ കെട്ടിവെച്ച കല്ല് മൊത്തം ഇവർ പൊട്ടിച്ചു കളഞ്ഞു. വസ്തു കുറവുണ്ടെങ്കിൽ നിയമപരമായി ചെയ്യുന്ന എന്താണ് സാർ? നിങ്ങൾ ഒരു മാധ്യമ പ്രവർത്തകരാണ്. സാധാരണഗതിയിൽ ഒരാളിന്റെ വസ്തു കുറവുണ്ടെങ്കിൽ അതിനാണ് ഇവിടെ സർവേ ഡിപ്പാർട്ട്മെന്റ് ഉള്ളത്.
അതൊന്നും എനിക്കറിയില്ല, അതൊന്നും എനിക്കറിയില്ല.
അവരുടെ FMB sketch ഇതിനകത്തിരിപ്പുണ്ട്. FMB sketch പ്രകാരം ഞങ്ങൾ ആരുടെ അഭിപ്രായം ചോദിക്കാതെ അവരളന്നതാണ്. അതിനെയാണ് ഇവർ പറയുന്നു ഞാൻ തടസ്സപ്പെടുത്തി. തടസ്സപ്പെടുത്തണമെന്ന് അറിയുന്ന വിവരാവകാശം വഴി എടുത്തു വെച്ച FMB sketch പ്രകാരം അവരളന്നതിന്റെ റിപ്പോർട്ടുണ്ട്.
ആരളന്നേ?
താലൂക്ക് സർവേയർ അളന്നിട്ട് അയാളുടെ പേരിൽ കൊണ്ടുവന്ന് അയാളുടെ പേരിൽ പരാതി കൊടുത്തിരിക്കുകയാണ്.
പട്ടികജാതി കമ്മീഷന് ഈ സർവേയർ വന്ന് കല്ലിട്ടിട്ടില്ല.
അയാൾ കള്ളത്തിനോട് കാണിച്ചത്. പട്ടികജാതി കമ്മീഷന്റെ ആളുകളാണ് ആ നിൽക്കുന്നത്.
അതിന്റെ മറുപടി ഈ അളക്കാൻ വന്ന സർവേയർ പട്ടികജാതി കമ്മീഷനിൽ മറുപടി പറയും, അല്ലെ പറയിപ്പിക്കും.
ഞങ്ങള് പരാതി കൊടുത്തിട്ടുണ്ട്. സാറിന്റെ പേരിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
ശരി,
അളക്കാൻ വന്നത്.
വന്നിരിക്കുന്നത് പട്ടികജാതി കമ്മീഷന്റെ ആളുകളാണ് ആ നിൽക്കുന്നത്.
ശരി, ഇനി നിങ്ങളുടെ കാര്യങ്ങൾ ഇനി ഞാൻ അവരുടെ കാര്യം കേൾക്കട്ടെ, അവരുടെ കാര്യം കേൾക്കട്ടെ ചേച്ചി, ഞാൻ അവരുടെ കാര്യം കേൾക്കട്ടെ.
ആരായിക്കോട്ടെ,
ഇതിപ്പോ ഇവർ പറയുന്ന വാസ്തവമാണ്.
അല്ല, അവർ പറഞ്ഞ ഇവർ പറഞ്ഞ അപ്പുറത്ത് പറഞ്ഞാൽ ശരിയല്ല.
അല്ല, ഞാൻ അവർ പറയുന്നു പറഞ്ഞാൽ ഇങ്ങനെ ഒരു വഴിയേ ഇല്ലായിരുന്നു, വേറെ ഒരു വഴിയാണ് കൊണ്ടുവന്നൊക്കെ പറയുന്നു.
ഉണ്ട്, വഴിയുണ്ട്. തിരക്കി നോക്കിയാൽ അറിയാം, 9 വർഷമായി വഴി ഇട്ടിട്ട് ഉണ്ടായി.
ഉണ്ടായിട്ട് പെട്ടെന്ന് സുപ്രഭാതത്തിൽ തന്നെ അവരടച്ചത് പൈസയുടെ കേസ്,
അത് അവർ തമ്മിലുള്ള പൈസയുടെ കേസ്. അവർക്ക് പൈസ കൊടുക്കണം. അവർക്ക് പൈസ കൊടുത്താൽ വഴി ക്ലിയർ ആവും.
പൈസ വേണം.
അതാണ് അവളുടെ അവരുടെ പരിപാടി.
പെരേടം വിറ്റ് വീട് വെച്ചെന്നും പറയാൻ പ്രശ്നം ഉണ്ടാക്കിയത്
അല്ല, അതും എൻ്റെ കൂടെ അങ്ങനെ ഒരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു. കാരണം ഇതിവിടെ റിയൽ എസ്റ്റേറ്റുകാർ വന്നിട്ട് തിരിച്ച് വിൽക്കുന്നു എന്നൊക്കെ. അങ്ങനെ ചേട്ടാ റിയൽ എസ്റ്റേറ്റ് ആണോ?
അല്ല.
ഞാൻ റേഷൻ കടക്കാരനാണ്.
ആ,
ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. ഞാൻ ഇവിടുത്തെ മുൻ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡൻ്റാണ്. ഈ വാർഡിലെ സ്ഥാനാർത്ഥിയായിരുന്നു 2005-ൽ. 2015-ൽ ഞാൻ ഇവിടെ റിബലായിട്ട് വീണ്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച്.
റിയൽ എസ്റ്റേറ്റ് ആണോ? അല്ല, അവര് പറയുന്നത് നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് ആണ്.
അല്ല, ഇതെൻ്റെ വൈഫിൻ്റെ ജ്യേഷ്ഠത്തിയുടെ മകള്, എൻ്റെ വൈഫിൻ്റെ മൂത്ത ആളിൻ്റെ മകള് സൗദി അറേബ്യയിൽ നഴ്സായി വർക്ക് ചെയ്യുന്നു ഗവൺമെൻറ്റിൽ. അവള് അവിടെ നിന്ന് കഷ്ടപ്പെട്ട കാശ് കൊടുത്ത് വസ്തു വാങ്ങിക്കുകയും അതിനകത്ത് ആ വീട് വയ്ക്കുകയും ചെയ്തു. അവളിപ്പോൾ കഴിഞ്ഞ മാസം ഈ മാസം 5-ാം തീയതിയോടുകൂടി നാട്ടിൽ വന്ന് ഈ വീട് പാലുകാച്ചാനായിട്ട് വന്ന് നിൽക്കുകയാണ്. അവൾക്ക് 22-ാം തീയതി തിരിച്ചു പോകേണ്ടതാണ്. അവൾക്ക് വീട് പാലുകാച്ചാനോ ഒന്നിനും കഴിയാതെ അവൾ നിരന്തരം ഇവിടെ വന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നിങ്ങളുടെ വസ്തുവാണോ?
എൻ്റെ അമ്മയുടെ വസ്തുവാണത്.
നിങ്ങൾ ഈ വസ്തു വാങ്ങുമ്പം ഈ ഒരു വഴി ഉണ്ടായിരുന്നു ഇവിടെ?
ഉണ്ടായിരുന്നു.
നിങ്ങൾ പ്രമാണത്തിൽ ഈ വഴി ഉണ്ട്, നിങ്ങൾ വസ്തു വാങ്ങിച്ചപ്പോഴേ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഓ ഉണ്ട്.
പിന്നെ എന്തുകൊണ്ടാണ് അവർ ഇല്ല അങ്ങനെ വഴി ഇല്ല എന്ന് പറയുന്നത്?
അവർ അങ്ങനെ കാണിക്കും, നമുക്കത് പറയാൻ പറ്റൂലല്ലോ. സ്വഭാവം അങ്ങനെ ആയിപ്പോയില്ലേ.
കാരണം അവരിനി ആ റോഡിലേക്കുള്ള വഴി തരില്ലെന്നാണ് പറയുന്നത്. വേണമെങ്കിൽ വേറെ വഴി വാങ്ങിച്ചോളാന്നാണ് പറയുന്നത്.
അതെന്ത് വേറെ എവിടെ കിട്ടും ഇനി വഴി? പൈസ കൊടുത്താൽ അവർ പൈസ ആണ് ആവശ്യിക്കുന്നത് നമ്മളെ കൊണ്ട്.
അതല്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ. അതായത് കോടതി നിയമപ്രകാരം താലൂക്കിൽ നിന്ന് ആൾ വന്ന് അളന്ന വസ്തുവാണ്. എൻ്റേത് മാത്രമല്ല, ഇതെല്ലാം അളന്ന്. അവരിപ്പോൾ പറയണു അത് അളന്നിട്ടില്ല എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അവർ നിയമപരമായിട്ട് പോട്ട്. അവർക്ക് ഏതെങ്കിലും ഭാഗത്ത് ഒരു സെൻറ്റ് വസ്തു അവരെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. മനുഷ്യനെ എന്നും ഇങ്ങനെ ബുദ്ധിമുട്ടിച്ച് ജോലിക്കും പോകാൻ സമ്മതിക്കാതെ ഉറക്കവും വരില്ല, ചാപ്പാടും കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഇത് അസിൽ കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടായിസല്ലേ കാണിച്ചത്, ഈ കല്ല് വാരി വെച്ചേക്കുന്നത്. എൻ്റെ വണ്ടിയും കൊണ്ടുവരാൻ പറ്റില്ല.
നിങ്ങൾ ഈ കല്ല് വാരി ഇട്ടപ്പോഴത്തേക്ക് നിങ്ങൾ പോലീസിന് പറഞ്ഞില്ലേ?
പോലീസിൻ്റെ പറഞ്ഞപ്പോഴേക്ക് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ പരമായ കേസിൽ ഒന്നിനും ഞങ്ങൾ ഇടപെടില്ല.
കളഞ്ഞതാ
അടി ഉണ്ടാക്കും നിങ്ങൾ. അടി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് വരാൻ തുടങ്ങി. ഞങ്ങൾ എങ്ങനെ അടി ഉണ്ടാക്കണേ ഈ വയ്യാത്ത കൊച്ചിനെ ഇട്ടിട്ട്?
ഒരു
അല്ല, വീട്ടിൽ കയറി ആക്രമിക്കണം. പിന്നെ ഞങ്ങൾ എങ്ങനെ ഇതിനെ തന്നെ ഞങ്ങൾ വന്ന് ഞാനിവിടെ ഉറക്കി കാലത്ത് വന്ന്
ഇതിന് ആ സൈഡ് അതിന് തന്നെ അങ്ങ് കയറിയിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചുതരാം. ഇപ്പം
എൻ്റെ വീട്ടിനകത്ത് ഈ കാമ്പൗണ്ടിൽ ഇറങ്ങി അപ്പുറത്ത് വന്ന് എൻ്റെ വീട്ടിൽ വന്ന് ചെയ്തിരിക്കണേ.
ഒരു മനസാക്ഷി വേണ്ടേ മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഞങ്ങളിപ്പം ഒരു കൊല്ലം കൊണ്ട് ഞങ്ങൾ ഒട്ട് 3 വർഷമായി ഒരു കൊല്ലം കൊണ്ട് ഞങ്ങളെ വീട്ടിനകത്ത് കിടക്കാൻ ഞങ്ങളെ സമ്മതിക്കുന്നില്ല. ഒരു പിടി മണ്ണ് എനിക്ക് അവർ വിട്ടു തന്നിട്ടില്ല. എൻ്റെ ക്രോസിങ്ങും ഷക്കീലയുടെയും ക്രോസിങ്ങും അതിര് കെട്ടിയതിനാണ് അവർ കൊണ്ടുപോയി പെറ്റീഷൻ കൊടുത്ത് എന്നെ ഇപ്പോൾ കോടതിയിൽ കയറ്റിയത്. എനിക്കിതിന് ചിലവാകുന്ന നഷ്ടപരിഹാരം അവർ തന്നേ പറ്റൂ.
ജോലി ചെയ്യാൻ പോകാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഞാൻ ഓട്ടോ ഓടിക്കണ ആള്, ജോലി ചെയ്യാൻ പോകാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇവിടെ നിറങ്ങി പോയിട്ട്
എൻ്റെ ഭർത്താവ് പോയി ദിവസം 300 400 രൂപ വണ്ടി ഓടിയാണ് ഞങ്ങളെ ജീവിതം ഞങ്ങളെ കഴിഞ്ഞു പോകണം. ഞാൻ ജോലിക്ക് പോകണില്ല, മോളെ ഒറ്റയ്ക്ക് എനിക്ക് ആക്കിയിട്ട് ഒരിടം പോകണില്ല. 19 വയസ്സായ മോളാണ് എനിക്ക്. ഞാൻ ഇതുവരെ ജോലിക്ക് ഞാൻ പോയിട്ടില്ല.
ന്യായം ആരെ ഭാഗത്ത് അത് ശരിയാക്കി തന്നത്?
15 വർഷം ഞാൻ വാടകയ്ക്ക്
ന്യായം ആരെ ഭാഗത്ത്?
അതിനേക്കാളും
താമസിച്ചു.
13.
13 ഫാമിലി.
അതെ,
അപ്പൊ അവര് പറയുന്നു ആകെ 2 ഫാമിലി ഉള്ളെന്നൊക്കെ. എന്നെ
ഇതാണ് ഈ
കള്ളത്തരമാണ്.
അവർ പറയണമെന്നുണ്ടെങ്കിൽ അവർ
പ്രദേശത്തിന്റെ സ്കെച്ച്.
തെളിവ്
ഇവിടെ
ഇത്
ഇവർ ഈ പറയുന്ന
അയലോകത്തുള്ള
ഇവിടെ ഈ പ്രോപ്പർട്ടി
കാര്യങ്ങളുമായിട്ട് യാതൊരു
ആരേലും വേണമെങ്കിലും ചോദിച്ചു നോക്ക്, അവർ
13
ബന്ധമുള്ള അല്ലെന്ന് അവർ പറയുന്നത്.
പറയണ സത്യമാണോ കള്ളമാണോ എന്നുള്ളത്.
ഫാമിലിയുടേതാണ്.
13 ഫാമിലി ഉണ്ട്.
അതെ, 13 ഫാമിലിയുടെ സ്കെച്ചാണ് ഈ
ഡീറ്റെയിൽസ് ആണ്
അപ്പൊ ഈ 13 ഫാമിലിയെയും
കാണുന്നത്.
ഉൾപ്പെടെ അതിനകത്ത്
ഇതുവഴി റോഡിൽ കയറാൻ സമ്മതിക്കില്ലെന്നാ പറയുന്നല്ലേ?
ആ, അതെ അതെ അതെ.
അവര് ഗുണ്ടായിസം,
അത്
ഇപ്പം വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്, നേരത്തെ വീട് വെച്ചുകൊണ്ടിരുന്നു, അതാണിപ്പോൾ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്.
അവർക്ക് എന്തുമാകാം എന്നുള്ള രീതിയിലുള്ള
ഇതൊരു ഗുണ്ടായിസം തന്നെയാണ്, ശരിക്കും പറഞ്ഞാൽ ഒരു ഗുണ്ടായിസമാണ്
ശരി.
അത് പൊതുവെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഞങ്ങളല്ല, ഞങ്ങൾ പറയണ വിശ്വസിക്കുകയേ വേണ്ട.
ഇപ്പോൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ
വേറെ ഈ ഭാഗത്തുള്ള ആരേലും വേണമെങ്കിലും ചോദിച്ചു നോക്കിയോ, വ്യക്തി സർക്കിളിൻ്റെ തന്നെ പറഞ്ഞാൽ പറ്റൂല, ഇത് അടയ്ക്കുമെന്ന്.
നിങ്ങളിവിടെ ആരെയും വേണം
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ തന്നെ അയാളുടെ പേരിൽ 100 പ്രാവശ്യം പരാതി കൊടുത്തിരിക്കുക.
ഇപ്പോൾ ഈ വഴി അടച്ച തടസ്സപ്പെടുത്തിയ വ്യക്തി, പക്ഷേ അവരെല്ലാം തിരിച്ച് ചോദിക്കുകയാണ് ചെയ്തത്, നിങ്ങളുടെ ഭാഗത്തല്ലേ തെറ്റ്, നിങ്ങൾ ഈ കല്ല് കൊണ്ടുവച്ചത് തെറ്റല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇവിടെ നിന്ന് ഉപേക്ഷിക്കപ്പെട്ടു പോയത്. നിരവധി ആളുകൾ ഇവിടെ വന്നു, എങ്കിലും അതിൻ്റെ സത്യസന്ധത മനസ്സിലാക്കിയപ്പോൾ അവർ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്.
KPMSന്റെ ജില്ലാ സെക്രട്ടറി ബിജു വന്നു.
KPMSൻ്റെ കമ്മിറ്റി മെമ്പർമാർ ഇടപെട്ടു.
അവൻ വന്നു കാര്യങ്ങൾ തീർപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അവനെയും ചീത്ത വിളിച്ചു.
അത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ വന്നു. അങ്ങനെ നിരവധി ആളുകൾ പൊതുപ്രവർത്തകരായിട്ടുള്ളവരൊക്കെ വന്നു.
KPMSന്റെ മണ്ഡലം സെക്രട്ടറി ഷിജു വന്നു.
പക്ഷേ അവരെല്ലാം ഇതിൻ്റെ സത്യസന്ധത മനസ്സിലാക്കിയപ്പോൾ ഈ 13 കുടുംബങ്ങൾക്കുള്ള വഴിയാണ്, അത് സത്യസന്ധമായൊരു വഴിയാണ് ഇവരടയ്ക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഗുണ്ടായിസം കാണിച്ചിട്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ വഴക്ക് പറഞ്ഞു തന്നെയാണ് പോയത്. അപ്പോൾ അത്
ഈ കക്ഷി ദളിത് കോൺഗ്രസിന്റെ ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റാണ്.
യഥാർത്ഥത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ വഴി തുറന്ന് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചത് ഒഴിവാക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അയാൾ വിട്ടിരിക്കുന്ന വഴിയാണ്. അയാൾ വഴിക്ക് വിട്ടിരിക്കുകയാണ്.
ഇത് വസ്തു
അയാൾ വഴിക്ക് വിട്ടിരിക്കുന്നതാണ് ഈ വസ്തുവിൻ്റെ ഉടമസ്ഥൻ. വേണ്ടേ ഇത്രയും മതി. എന്നിട്ട് അവന് എൻ്റെ 5.5 സെന്റിൽ 6.5 സെന്റിൽ 1 സെന്റ് അവന് വേണം. ഇതുകൂടെ എടുത്തോളാം. വേണ്ടേ, ഇതെല്ലാം വിൽക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. വയലുകൾ നോക്കി ചെയ്താണ് ഇതെല്ലാം. എല്ലാം എടുത്തോ.
ഏതായാലും ഇതൊരു സിവിൽ കേസാണ്. സിവിൽ കേസിനുപരിയായിട്ട് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുക എന്നൊരു വലിയ കുറ്റം കൂടി ഇവിടെ നടന്നിട്ടുണ്ട്. 13ഓളം ഫാമിലി ഉണ്ടെന്നാണ് പറയുന്നത്. 13ഓളം ഫാമിലിയുടെ സ്കെച്ച് ഇവരുടെ കയ്യിലുണ്ട്. 3.5 വർഷമായി ഇവർ ഉപയോഗിക്കുന്ന റോഡാണെന്ന് പറയുന്നു. ഈ റോഡ് വഴിയാണ് ഈ ബിൽഡിങ്ങൊക്കെ ചെയ്യാനുള്ള കല്ലും മണ്ണും സിമൻറ്റും ഒക്കെ എത്തിച്ചെന്ന് പറയുന്നു. എന്നാൽ ഈ വഴി അടച്ച വീട്ടുകാർ അതൊക്കെ നിഷേധിക്കുകയാണ്. അവർ പറയുന്നത് ഇങ്ങനൊരു വഴി അവർ കൊടുത്തിട്ടില്ല, ഈ വഴി കൊടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഇത്രയും ഫാമിലിക്ക് ഇല്ല, കുറച്ച് പേർക്ക് സുഖമില്ലാത്ത ആൾക്കാരാണ്, വേറെ സുഖമില്ലാത്തൊരു കുട്ടിയുണ്ട്. ഇവർക്കെല്ലാം മെയിൻ റോഡിലേക്ക് കയറണമെങ്കിൽ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഈ ഒരു വഴി തുറക്കേണ്ടത്, അതിലിടപെടേണ്ടത് ഇവിടുത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറാമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.